പെരുങ്കളിയാട്ടത്തിനായി ഒരുക്കിയ പച്ചക്കറി വിളവെടുത്തു.
ഇപ്പോഴത്തെ കുട്ടികളുടെ IQ level വളരെ ഹൈ ആണ്. അത് നിലനിർത്തണമെങ്കിൽ പ്രോട്ടീനും കാൽസ്യവും അടങ്ങിയ ശുദ്ധമായ പശുവിൻ പാൽ ദിവസവും കൊടുക്കണം. നിങ്ങൾ കഴിക്കണം. ജനതയുടെ പാലും നെയ്യും ഭക്ഷണത്തിന്റെ ഭാഗമാക്കണം.
തൃക്കരിപ്പൂർ ശ്രീ രാമവില്യം കഴകം പെരുങ്കളിയാട്ട മഹോത്സവത്തിന്റെ ഭാഗമായി അന്നൂർ തലയന്നേരി ശ്രീ പൂമാലക്കാവിൽ നിന്ന് വിഭവങ്ങളുമായി കലവറ നിറക്കാനുള്ള ഘോഷയാത്ര എടുത്തു പിടിച്ചു വരവിനുള്ള പച്ചക്കറികളുടെ വിളവെടുപ്പ് ഉദ്ഘാടനം ഉത്സവാന്തരീക്ഷത്തിൽ നടന്നു. മൂന്നിടങ്ങളിലായി 1.5 ഏക്കറയോളം സ്ഥലത്താണ് പൂമാലക്കാവ് ക്ഷേത്രം വനിതാ കമ്മിറ്റിയുടെയും ദേവസ്വം കമ്മിറ്റിയുടെയും ആഭിമുഖ്യത്തിൽ വെള്ളരി, കക്കിരി, മത്തൻ, കുമ്പളം എന്നിവ കൃഷി ചെയ്തത്. പയ്യന്നൂർ കൃഷിഭവനാണ് കൃഷിക്ക് മേൽനോട്ടം നൽകിയത്. വിളവെടുപ്പ് നഗരസഭാ വൈസ് ചെയർമാൻ PV Kunjappan ഉദ്ഘാടനം ചെയ്തു.
വലിയൊരു അധ്വാനം ഇതിന്റെ പിന്നിലുണ്ട് എന്ന കാര്യം നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. നല്ല നിലയിൽ തന്നെ ഇത് സംരക്ഷിക്കുന്നതിന് വേണ്ടിയും വിളവെടുക്കുന്നതിന് വേണ്ടിയും ഇന്നത്തെ ദിവസം അവർക്ക് സാധിക്കുന്നു എന്നുള്ളത് അഭിമാനകരമായിട്ടൊരു കാര്യമായിട്ട് എനിക്ക് തോന്നുകയാണ്. ക്ഷേത്രം ഭാരവാഹികളെയും അതുപോലെ ഈ പരിപാടിയിൽ പങ്കെടുത്ത മുഴുവൻ ആളുകളെയും അഭിവാദ്യം ചെയ്തുകൊണ്ട് ഈ പരിപാടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്ത് അറിയിക്കുകയാണ്. എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്.
സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷ C Jaya അധ്യക്ഷത വഹിച്ചു. അസിസ്റ്റന്റ് കൃഷി ഓഫീസർ GP Jeevanand പദ്ധതി വിശദീകരിച്ചു.
ഈ കമ്പോളവൽക്കരിക്കപ്പെട്ട ഈ സമൂഹത്തിൽ നമ്മളെല്ലാം കമ്പോളവൽക്കരിക്കപ്പെട്ട കൂട്ടത്തിൽ ഉത്സവങ്ങളും അതിന്റെ ഭാഗമായി എന്നേ ഉള്ളൂ. അത് നമുക്ക് പരമാവധി നമ്മുടെ പരമാവധി അത്രേ പറയാൻ കഴിയുള്ളൂ. ഈ ആധുനിക കാലഘട്ടത്തിൽ നമ്മളെല്ലാവരും കൃഷിയിലേക്ക് തിരിച്ചുപോയി എല്ലാം കൃഷിമയമാക്കണം എന്ന് നമുക്ക് ലക്ഷ്യമിടാൻ കഴിയില്ല. നമ്മളാവുന്നതിന്റെ പരമാവധി നമുക്ക് നല്ല ഭക്ഷണം കഴിക്കാനും നാട്ടിന്റെ ഒരു കാർഷിക സംസ്കൃതിയിലേക്ക് തിരിച്ചു പോകാനും പരമാവധി എത്തിക്കണം. അതിന്റെ സന്ദേശം ഇപ്പോൾ പരമാവധി ആൾക്കാർ ഉൾക്കൊള്ളുന്നുണ്ട്. കാര്യമായിട്ട് നമ്മുടെ ഈ തികച്ചും ആതുരമായിട്ടുള്ള, അതായത് രോഗങ്ങൾ കീഴടക്കിയ ഒരു സമൂഹത്തിൽ ഇതിന്റെ പ്രാധാന്യം ജനങ്ങൾ നന്നായിട്ട് തിരിച്ചറിയുന്നുണ്ട്. അതിന്റെ ഒരു ലക്ഷണമാണ് ഈ കാണുന്നതൊക്കെ. നമ്മുടെ നാട്ടിലെ എല്ലാ ഉത്സവങ്ങൾക്കും ഇപ്പോൾ വളരെ സജീവമായിട്ട് കാർഷികോൽപ്പന്നങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. അതിന്റെ ഭാഗമായിട്ട് അവർ ആ കൃഷിക്കൂട്ടങ്ങൾ നല്ല നല്ല രീതിയിൽ കൃഷി ചെയ്യാൻ വേണ്ടിയിട്ടുള്ള പ്രോത്സാഹനങ്ങൾ നമ്മുടെ കേരളത്തിലെ കൃഷി വകുപ്പ്, പ്രത്യേകിച്ച് കൃഷിഭവന്റെ ഒരു പ്രതിനിധി എന്നുള്ള നിലയ്ക്ക് എനിക്ക് അഭിമാനപൂർവ്വം പറയാൻ വേണ്ടി കഴിയും. അതിനു വേണ്ടിയുള്ള സഹായങ്ങൾ നമ്മുടെ സർക്കാരായാലും പരമാവധി ചെയ്യുന്നുണ്ട്. അതിന്റെ ഒരു തെളിവ് തന്നെയാണ് ഈ കാണുന്നതൊക്കെ.
കൗൺസിലർമാരായ A Rupesh, PV Subhash, C Jayan, M Vijayan തുടങ്ങിയവർ സംസാരിച്ചു. മാർച്ച് 5 മുതൽ നടക്കുന്ന പെരുങ്കളിയാട്ടത്തിന്റെ മൂന്നാം കളിയാട്ട നാളിൽ മാർച്ച് 7 വെള്ളിയാഴ്ച വൈകുന്നേരം 3 മണിക്കാണ് തലയന്നേരി പൂമാലക്കാവ് ക്ഷേത്രവും തായിനേരി കുറിഞ്ഞി ക്ഷേത്രവും സംയുക്തമായി നടത്തുന്ന കലവറ നിറക്കൽ ഘോഷയാത്ര നടത്തുന്നത്. News bureau, Payyanur.
Short ball. Oh, nailed. Nailed. Don't. He cut shot for four. That's high. That's so high. And it's that. Just squeeze it loose in the doesn't make any kind of mistake. A misser. Finally a misser. Could this be a moment? Could it? One of the great catches under pressure you will ever see. My goodness gracious me.
മധുരിക്കും ഓർമ്മകളാൽ മനസ്സ് കുളിരട്ടെ.